Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത നല്ല അടിപൊളി ഒരു റെമഡി ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് കേട്ടോ. ബ്രൈഡ്സിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ഡാർക്ക് സ്പോട്ട്സ് പെട്ടെന്ന് കുറയ്ക്കും, മൗത്തിന് ചുറ്റുള്ളൊരു പിഗ്മെൻറ്റേഷൻ, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനായിട്ട്, സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതും ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ് ഇത്. മസ്റ്റായിട്ടും എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. എന്നിട്ട് മസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്, അത്ര റിസൾട്ട് ഉള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. 10 വയസ്സുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അതുപോലെ തന്നെ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫേസിൽ മാത്രമല്ല, ബ്രൈഡ്സിലൊക്കെ നമുക്ക് ഫുൾ ബോഡി ആയിരിക്കുമല്ലോ നോക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബ്രൈഡ്സിന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏത് പ്രോഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യുക, നമ്മുടെ സ്കിന്നിന് ഇത് സ്യൂട്ടബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് മസ്റ്റായിട്ടും ചെയ്യുക. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്നൊരു പാക്കുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അത്ര ബെനിഫിറ്റും അത്ര റിസൾട്ടുമാണ് നമുക്ക് ഈ ഒരു പാക്കിന് കിട്ടുന്നത്. വീട്ടിലെ ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടല്ല, ഒറ്റ ഒരു ഇൻഗ്രീഡിയൻസിലാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് റാഗി മുളപ്പിച്ചതാണ്. അതായത് നമ്മുടെ കൂരവില്ലേ, കൂരവിൻ്റെ അത് മുളപ്പിച്ചതാണ്. അതായത് റാഗി മേടിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതുപോലൊരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ വൈറ്റ് കളറിലുള്ളൊരു കോട്ടൺ തുണിയിലോ വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കുക കേട്ടോ. നമ്മൾ മൈക്രോ ഗ്രീൻസ് എങ്ങനെ മുളപ്പിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്കിത് മുളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതൊരു 3 ഡേയ്സ് ആയിട്ടുള്ള മൈക്രോ ഗ്രീൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ബിഫോർ എടുത്തത്, എൻ്റെ വീഡിയോ എടുത്തത് ഞാൻ ഡിലീറ്റ് ആയിപ്പോയി. അതായത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതുപോലെ മുളപ്പിക്കാനായിട്ട് വെച്ചത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ മൈക്രോ ഗ്രീൻസ് എങ്ങനെ മുളപ്പിച്ചെടുക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. നല്ല റാഗിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും കേട്ടോ. കേടായിട്ടുള്ള റാഗിയാണെങ്കിൽ മുളക്കില്ല. കാരണം ഇത് എൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോഴത്തേക്ക് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ റാഗി അഴുക്കായതുകൊണ്ട് അത് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. അകത്ത് നല്ല പഴുപ്പ് ഉള്ള റാഗിയാണെങ്കിലേ മുളച്ച് വരുള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള റാഗിയെ ഇതുപോലെ മുളയ്ക്കുള്ളൂ കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ളതൊക്കെ മുളയ്ക്കില്ല. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ ടിഷ്യൂ പേപ്പറിലോ വൈറ്റ് കളറുള്ള തുണിയിലോ വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ചു വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. ഡെയിലി വൺ ടൈം കയ്യിൽ കുറച്ച് വെള്ളം കുടഞ്ഞ് ഇങ്ങനെ നനച്ചു കൊടുത്ത് ഇതിനെ മുളപ്പിച്ചെടുക്കണം. മുളപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന് ശേഷവും നമ്മൾ നന്നായിട്ട് ഇത് കഴുകിയെടുക്കണം. ഇതിനകത്ത് ചെറിയൊരു ഫംഗസോ വൈറസോ പൂപ്പലോ ഒക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനത് ഡാമേജ് ആവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ എപ്പോഴും നന്നായിട്ട് കഴുകി തന്നെ എടുക്കുക. ഞാൻ ഏകദേശം ഇത് മുളപ്പിച്ചതിന് ശേഷം 2-3 വെള്ളം കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തതിന് ശേഷം അതിനകത്ത് മുളയ്ക്കാത്ത റാഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതെല്ലാം മൈക്രോ ഗ്രീൻസ് ഇതുപോലെ മുളച്ചത് മാത്രമായിട്ട് എടുക്കണമെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ എടുക്കാൻ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അങ്ങനെ എടുക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, മുളപ്പിച്ചതിനായാലും നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടാവണം, എന്നിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ മുളയ്ക്കാത്ത റാഗിയും മുളച്ചതും എല്ലാം കൂടെ എടുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ കുറച്ച് കോഫി പൗഡറും ചേർത്താണ് അരയ്ക്കുന്നത്. ഇനി കോഫി പൗഡർ പറ്റാത്തവർക്ക് മഞ്ഞൾപ്പൊടിയോ കടലമാവോ ഓട്സിൻ്റെ പൗഡറോ ഒക്കെ ചേർത്ത് ഇതിനെ അരച്ചെടുക്കാം. അതല്ലെങ്കിൽ മൈക്രോ ഗ്രീൻസ്, അതായത് ആ റാഗി മുളപ്പിച്ചത് മാത്രം നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത്രയും ബെനിഫിറ്റുള്ള, അത്രയും ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല മൈക്രോ ഗ്രീൻസ് അരയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാൽ പോലും നമുക്ക് നല്ലൊരു വാട്ടർ കണ്ടൻറ്റ് ഉള്ള പോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ തണ്ടിൽ നിന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഒരു 3 ടീസ്പൂണോളം പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ അരച്ച പേസ്റ്റ് 5 ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കി യൂസ് ചെയ്യാം. അപ്പോൾ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പൗഡറിന് പകരം, കോഫി പൗഡറിന് പകരം നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. അതല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആ ഒരു റാഗി മുളപ്പിച്ച പേസ്റ്റ് മാത്രമായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കി എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കുറച്ചൊരു ഡൾനെസ് ഉണ്ട്, പിന്നെ ചെറിയ രീതിയിലൊരു സൺടാൻ ഉണ്ട്, പിന്നെ നമ്മുടെ പിമ്പിൾസ് ഒന്നും എൻ്റെ ഡാർക്ക് സ്പോട്ട്സ് ഇല്ല, ഡാർക്ക് സ്പോട്ട്സ് ആവില്ല എനിക്ക്, ഒരു റെഡ് മാർക്കേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ സ്ഥിരം സ്കിൻ കെയർ ചെയ്യുന്നവരായതുകൊണ്ട് അത് ഡാർക്ക് പിഗ്മെൻറ്റേഷനിലേക്ക് പോവില്ല, ഒരു റെഡിഷ് ടോൺ അല്ലെങ്കിൽ ഒരു പിങ്കിഷ് ടോണിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല പോലെ എന്താ പറയുക എറേസ് ചെയ്ത് മാച്ച പോലെ ഒരു എന്താ പറയുക ഒരു സ്മൂത്ത്നെസ്സും നല്ലപോലെ ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഡൾനെസ്, അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ കണ്ടോ എൻ്റെ ടീ സോൺ ഏരിയയിലൊക്കെ ഉണ്ട്. ഫേസ് ഞാൻ രാവിലെ വാഷ് ചെയ്തെങ്കിലും എന്താ പറയുക ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും ആ ഒരു ടീ സോൺ ഏരിയയിലൊക്കെ ഉള്ള ആ ഒരു ഓയിൽ, പിന്നെ എന്താ പറയുക ഒരു സ്കിന്നിലൊരു ഡൾനെസ്, അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം.
ഇപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോഴും സാധാരണ പാക്കിട്ട് വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അവിടെ എവിടെയൊക്കെ ചെറിയൊരു ഡ്രൈ ഇതുണ്ട് കേട്ടോ, അത് ഇരിക്കണ്ട. നമ്മൾ മാക്സിമം 20 മിനിറ്റ് വെച്ചാൽ മതിയാവും. ഇനി നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ട്. നമുക്ക് ഫേസിലുണ്ടായിരുന്ന ആ ഒരു പിമ്പിൾസിൻ്റെ മാർക്സ് ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.